നമ്മളിപ്പോൾ കാണുന്നത് ഒരു മഴക്കാല ദുരിതാശ്വാസ പ്രവർത്തനമാണ്. ഞാൻ ജോലി ചെയ്യുന്ന പള്ളിയുടെ തൊട്ടടുത്ത് ആരോ അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ ഈത്തപ്പനക്കുരുവിൽ നിന്നും മുളച്ച ഒരു ഈത്തപ്പന, അതിൽ നിരന്തരം ചില പക്ഷികൾ കൂടുവെച്ച് വിരിഞ്ഞിറങ്ങാറുണ്ട്. കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ ഈ ഈത്തപ്പനയുടെ പട്ടകളും ഓലകളുമൊക്കെ ഒരു ഭാഗത്തേക്ക് വിടർന്ന് മരം തന്നെ ചെരിഞ്ഞ നിലയിലായിരുന്നു. അവരുടെ കൂടൊക്കെ വലിയ അപകട ഭീഷണിയിലായിരുന്നു. ഞാൻ പെട്ടെന്ന് തന്നെ ഷെരീഫ് കയോട് വിവരം പറഞ്ഞു. ഷെരീഫ് കയും സൊഫ്വാൻ കയും അത് കെട്ടി അവർക്ക് സുരക്ഷിതമായ രൂപത്തിലത് ഒരുക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യുകയായിരുന്നു. വല്ലാത്ത സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം മനുഷ്യന്മാരെ പോലെ തന്നെ പറവകളും മൃഗങ്ങളൊക്കെ അവരുടെ താമസ സ്ഥലം നഷ്ടപ്പെടുമ്പോൾ വലിയ സങ്കടമാവുമല്ലോ. അവരത് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കയറുകൊണ്ട് ഭദ്രമായി കൂട്ടിക്കെട്ടി സൈഡിലേക്ക് ചാഞ്ഞ പട്ടകളൊക്കെ വെട്ടി വളരെ ഭംഗിയായി കെട്ടിയതിന് ശേഷം അതിന് ചാരി ഒരു മരത്തിൻ്റെ തൂൺ കൂടി കൊടുത്ത് അവർക്ക് സുരക്ഷിതമായ സന്തോഷകരമായൊരു ജീവിതം അവരൊരുക്കുകയായിരുന്നു. ഏതായാലും തൊട്ട് ഉടനെ തന്നെ അവർ വരികയും കിളികൾ അതിൽ നിന്ന് പുറത്തേക്ക് പറന്നു പോവുകയും ചെയ്യുന്നൊരു ദൃശ്യം കണ്ടപ്പോൾ വലിയൊരു സന്തോഷം. കാരണം നമുക്ക് മുന്നിൽ മറ്റു ജീവികളൊക്കെ സന്തോഷത്തോടെ തന്നെ ജീവിക്കണം എന്നതാണല്ലോ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. വളരെ നേരം അത് നോക്കി നിന്നു. അങ്ങനെ കുറേ കഴിഞ്ഞ് രാത്രിയായിട്ടും അവർ അതിലുണ്ട് എന്ന് ഉറപ്പുവരുത്തി മനസ്സിന് വല്ലാത്ത കുളിരുള്ള ഒരു നല്ല പ്രവർത്തനം ചെയ്യാൻ കഴിഞ്ഞ സന്തോഷം.